ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 12-ന്റെ 26-ാമത്തെ വാക്യം, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരുവനെ പിതാവ് മാനിക്കുന്ന അനുഭവങ്ങൾ ആണല്ലോ ഈ വാക്യത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ ലോകത്തിൽ പലപ്പോഴും അർഹിക്കുന്ന മാന്യത പലർക്കും ഈ ലോകം കൊടുക്കാറില്ല. ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ പാരിതോഷികങ്ങളോ വല്ലോ ഒക്കെ കൊടുത്ത് വലിയ കാര്യത്തെ അത് ചെറുതാക്കി മാറ്റുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ചിലപ്പോൾ പട്ടാളത്തിൽ പോലും വീരചക്ര അങ്ങനെയൊക്കെയുള്ളതായ ചില കാര്യങ്ങൾ അവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ഒരിക്കലും പൂർണ്ണമായി അവർക്ക് കൊടുക്കേണ്ടുന്നതായ അംഗീകാരം കൊടുക്കാറുണ്ടോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. കാരണം ഒരിക്കലും ആരും അവരിയ്ക്കുന്ന ആ ഏറ്റവും ഉയർന്ന ആ പദവിയിൽ ആരെയും ഇരുത്താറില്ല, അല്ലെങ്കിൽ ആ സ്ഥാനം കൊടുക്കാറില്ല എന്നത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന സത്യമാണ്. എന്നാൽ ഇവിടെ യേശു കർത്താവ് പറഞ്ഞതായ കാര്യം, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവനെ പിതാവ് മാനിക്കും, അതേപോലെ ഞാൻ ഇരിക്കുന്നിടത്ത് അവനെയും ഇരുത്തും. നമുക്കറിയാം, ഈ ലോകത്തിൽ പലപ്പോഴും നമുക്ക് പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഉണ്ട്. ക്രിസ്തുവിനെ പിൻപറ്റുവാനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ കഷ്ടതകളുണ്ട്, എതിർപ്പുകളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്, അനേക പീഡനങ്ങൾ സഹിക്കേണ്ടതായിട്ട് ഉണ്ട്. അതെല്ലാം ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ലോകത്തിലെ ഒരു നന്മയേക്കാളെല്ലാം ഉപരിയായിട്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, അവന് നിത്യജീവൻ ദൈവം കൊടുക്കുന്നു, നിത്യത അവന് കൊടുക്കുന്നു. അതാണ് ആ ഏറ്റവും വലിയ മാന്യത. മാത്രമല്ല, ഞാൻ ഇരിക്കുന്നിടത്ത് അവനെയും ഇരുത്തും എന്ന് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത് എത്രയോ ശ്രേഷ്ഠകരമായ ഒരു പദവിയാണ്. യോഹന്നാന്റെ സുവിശേഷം 14 കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തും. അവിടെയും വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതെ പ്രിയമുള്ളവരെ, കർത്താവ് നമ്മെ മാനിക്കുന്നത് പോലെ ഈ ലോകത്തിൽ ഒരിടത്തും നമുക്ക് അതിൻ്റെതായ മാന്യത കിട്ടുകയില്ല. മാത്രമല്ല, ആർക്കും അവരുടെ ഒപ്പം ആ ഉയർച്ചയിലേക്ക് ഉയർത്തുവാനായിട്ടും കഴിയുകയില്ല. കഴിഞ്ഞാൽ പോലും ഉയർത്തുകയില്ല. ഇതെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്ന സത്യങ്ങളാണ്. എന്നാൽ താൻ ഇരിക്കുന്നിടത്ത് നമ്മെയും ഇരുത്തുന്നവനായ കർത്താവ് ആ നിത്യജീവൻ നമുക്ക് നൽകിത്തരേണ്ടതിന് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന കർത്താവ്, ആ കർത്താവിനെ മാനിക്കുന്നവരെ അവിടുന്ന് മാനിക്കും എന്നുള്ള ആ തിരുവചനം അതേറ്റവും അന്വർത്ഥമാണ്. നിശ്ചയമായിട്ടും അത് ആ മാന്യത തൻ്റെ മക്കൾക്ക് അവിടുന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കർത്താവിനെ പിൻപറ്റുവാൻ നമ്മെ തന്നെ സന്തോഷത്തോടെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നിടുവാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്ര നന്മകൾ ഞങ്ങളനുഭവിപ്പാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ?
ഇത്രത്തോളമെന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളമെന്നെ ആഴമായി സ്നേഹിപ്പാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്ര ശ്രേഷ്ഠമായതെല്ലാം തന്നിടുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളമെൻ്റെ ഭാവിയെ കരുതാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളമെൻ്റെ ഭാവിയെ കരുതാൻ ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളമെന്നെ അത്ഭുതമാക്കുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ മുൻപിൽ? ഇത്രത്തോളമെന്നെ അത്ഭുതമാക്കുവാൻ എന്തുള്ളൂ യോഗ്യത നിൻ.